Hi friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ ഞങ്ങൾ മൈസൂരിൽ നിന്ന് വയനാട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഞങ്ങൾ വയനാട്ടിൽ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചയും കൂടെ കാണിച്ചു തരാം. എന്നിട്ട് ഇനി നമ്മൾ വയനാട്ടിലോട്ട് കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കാണിച്ചു തരാം.
നമ്മൾ രാത്രിയിലാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ എവിടെയാണോ എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ കടന്നു പോയത് എൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വയനാട്ടിലോട്ടാണ് പോകുന്നത്. Ultra park ഉണ്ടല്ലോ വയനാട്ടിലെ, അപ്പോൾ അവിടേക്ക് പോകാനാണ് ഈ യാത്ര പോകുന്നത്. മറ്റേ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. രാവിലെ തന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചു. ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വയനാട് അൾട്രാ പാർക്കിലെത്തിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അവിടെ നീളത്തിൽ കാണുന്നില്ലേ, അതാണ് അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ എത്തിയ സമയം രാവിലെ ഒമ്പത് മണിയാണ്. ആ ഒമ്പത് മണി സമയത്ത് അവിടെ എല്ലാം ഓപ്പൺ ആക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ യാത്രയിൽ നമ്മുടെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ. അവളുടെ ഭയങ്കര ഒരു ആഗ്രഹമാണ് ബഞ്ചി ജമ്പിങ് ചെയ്യണമെന്ന്. വളരെ വലിയ ഹൈറ്റിൽ നിന്ന് എടുത്തിങ്ങനെ താഴോട്ട് ചാടത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിനുള്ളിലേക്ക് എങ്ങനെയാണ് കയറുന്നത്, എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് ആ ബഞ്ചി ജമ്പിങ് ചെയ്യുന്നത്. കണ്ടോ, മുകളിൽ നിന്നും താഴോട്ട് എത്രയോ കിലോമീറ്റർ താഴ്ചയിലേക്കാണിത് ചാടുന്നത്. അപ്പോൾ ഇവളുടെയാണ് ആഗ്രഹം. ഹസ്ബൻഡ് കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ഇവള് ചാടിക്കഴിഞ്ഞാൽ എങ്ങനെയാകും, എന്താണ്. അണ്ണനാണ് കൂടുതൽ ടെൻഷൻ, പക്ഷെ അവൾക്കൊരു പേടിയില്ല. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് അതൊന്ന് കാണാവേ. നമ്മളാണ് ഫസ്റ്റ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ രാവിലെ ഒമ്പത് മണി ആയതേ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഓപ്പൺ ചെയ്ത് സെക്യൂരിറ്റി സ്റ്റാഫെല്ലാം ഇതെല്ലാം ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിതിൻ്റെ മുകളിലോട്ട് കയറി. അപ്പോൾ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, അത് ഫ്രീ ആണ് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ഈ ഒരു ബാലി ഊഞ്ഞാൽ, അപ്പോൾ അതിന് ചിറകുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ നമുക്ക് ടെൻഷനുണ്ട് കേട്ടോ, ഇത് നമുക്കേ ടെൻഷനുള്ളൂ. പക്ഷേ ഇതിനകത്ത് എൻ്റെ മോനൊന്നും ഒരു ടെൻഷനും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ പേടിയോട് കൂടിയാണെങ്കിലും നമ്മൾ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആ ടെൻഷനൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ അതിൽ നിന്ന് ഇറങ്ങി. ഇനി അങ്ങനെ നമ്മൾ അടുത്ത സിപ്പ് ലൈനിലോട്ട് മക്കൾക്ക് പോകണമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു പാർക്കിംഗ് സെക്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മറ്റേ ഇതിനകത്ത് കയറി ഇരുന്നിട്ട് ആ പോത്തോ കാളയോ അതിൻ്റെ മുകളിൽ നിന്ന് കറങ്ങി വീഴത്തില്ലയോ, അതുണ്ട്. പിന്നെ ഇത് കൂട്ടുകാരിയുടെ മക്കളാട്ടോ.
അപ്പോൾ അവരവിടെ പാർക്കിംഗ് സെക്ഷനിൽ നിൽക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവർ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ നിന്ന് കയറ്റി വിടാൻ വേണ്ടിയിട്ടും കുറച്ച് പേര് നിൽപ്പുണ്ട്. അപ്പോൾ ഇതെൻ്റെ മോനാണ്, അവനെ അവിടെ നിൽക്കായൊക്കെ കയറ്റി വിട്ടു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ അവനെ സ്വീകരിച്ചു. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഹാപ്പി ആയിരുന്നു മീ, ഒരു പേടിയില്ലായിരുന്നു, സൂപ്പറായിരുന്നെന്ന്. ഇനി അടുത്തത് അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവനും സിപ്പ് ലൈനിൽ വരുന്നുണ്ട്. അവനും ടെൻഷനൊന്നുമില്ല. അപ്പോൾ അവനെയും ഇതുപോലെ സെക്യൂരിറ്റി സ്റ്റാഫ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവനും പറയുന്നത് സൂപ്പറാണെന്ന്. അങ്ങനെ നമ്മുടെ കുട്ടീസെല്ലാം പാർക്കിങ്ങിൽ ഇറങ്ങി കളിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുക്കു അണ്ണനും മാളുവും കൂടെ ഊഞ്ഞാലിനകത്ത് ആടാൻ കയറിയായിരുന്നു. ബാലി ഊഞ്ഞാലാട്ടോ, അവർക്ക് ടെൻഷനൊന്നുമില്ല. അങ്ങനെ അവർ ഊഞ്ഞാലാടി. അപ്പോൾ അതിൽ അനിയൻ്റെ മോനിരിപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബഞ്ചി ജമ്പിങ്. ഇതിനകത്ത് അവളിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്, ഒക്കെ ഒരു ടെൻഷനും ഇല്ലാതെ. അവസാനം അവരെ ഇറക്കുന്ന ആ ഒരു രംഗങ്ങളാണ് കേട്ടോ അതിനകത്ത് കാണിക്കുന്നത്. ബഞ്ചി ജമ്പിങ് ചെയ്യുന്നതിന് നാലായിരം രൂപയാണ്. അപ്പോൾ ആയിരം രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഫുൾ വീഡിയോയും കൂടെ അവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. അങ്ങനെ അവൾ ഇറങ്ങി വന്ന് ഹാപ്പിയാണ്. പിന്നീട് മോനൊക്കെ ഗെയിമിംഗ് സെക്ഷനിൽ കുറച്ച് നേരം കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി നമ്മൾ അടുത്ത യാത്ര നമ്മൾ തിരിച്ച് നമ്മളുടെ നാട്ടിലോട്ട്, അതായത് കൊല്ലം അഞ്ചലിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴി നമ്മൾ വയനാട് താമരശ്ശേരി ചുരം കയറി ഇറങ്ങിയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ കോടയൊന്നും കാണാനേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അനിയനൊക്കെ പറയുന്നുണ്ട്, നിങ്ങളെയും കൊണ്ട് വന്നോണ്ടാണോന്നറിയത്തില്ല, ഒരു കോട പോലും കാണാനില്ലെന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തിരിച്ചു. നമ്മളിനി ഇങ്ങനെ യാത്രയിൽ നമ്മളുടെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ താമരശ്ശേരി ചുരത്തിനുമുണ്ട് ഒരു കഥ. പണ്ട് ബ്രിട്ടീഷുകാർക്കൊക്കെ വഴി തെറ്റി പോവുകയും അങ്ങനെ ഒരു ആദിവാസി യുവാവാണ് പിന്നീട് ആ വഴി കണ്ടുപിടിച്ചു കൊടുത്തതെന്നും, അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ച വഴിയല്ല എന്ന് മറ്റുള്ളവരറിയും എന്ന് കരുതിക്കൊണ്ട് ആ യുവാവിനെ കൊലപ്പെടുത്തി എന്നാണ് ചരിത്രം, അവരുടെ ഇത് ഐതിഹ്യം പറയുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കരിന്തണ്ടൻ എന്ന യുവാവും അതോടൊപ്പം ഈ ഫോട്ടോയിൽ കാണുന്ന ചങ്ങലയിലാണ് ആ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചിട്ടുള്ളത് എന്നുമാണ് ചരിത്രം പറയുന്നത്. പിന്നീട് നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കടയിൽ നിർത്തി. ഈ കട എങ്ങനെ കാലിയാക്കാം എന്ന് റിസർച്ച് ചെയ്താണ് ഈ കാറിനുള്ളിൽ ഇരുന്നവർ മൊത്തം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ഒന്ന് ഇടണേ. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് തേമുട്ടായി, കാടമുട്ട അതൊക്കെ കഴിച്ച് യാത്രയിൽ ഉച്ച സമയം ആയതുകൊണ്ട് നമ്മളൊരു കടയിൽ കയറി സാമ്പാർ, മീൻകറി ഒക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു സദ്യ കഴിച്ചു. പിന്നീട് നമ്മൾ തൃശ്ശൂർ വഴി പോകുന്ന യാത്രയാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രിയായി ഒരു പകുതി വഴി യാത്രയിൽ നല്ല അടിപൊളി മീൻകറിയും ചീനിയുമാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.